നമസ്കാരം. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലേക്ക് സ്വാഗതം. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ ഒരു കള്ളം പറഞ്ഞാൽ അത് വാർത്തയായിക്കൊള്ളണമെന്നില്ല. കാരണം സത്യത്തോട് ഒരു മമതയുമില്ലാത്ത നേതാവാണ് താൻ എന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അത് വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമാകാനിടയില്ല താനും. BJPയുടെ നേതാക്കന്മാരെല്ലാം ഏറ്റവും കൂടുതൽ തവണ ഉപയോഗിക്കുന്ന രാഷ്ട്രീയ ആയുധം കള്ളം തന്നെയാണ്, നുണയാണ്. നുണ പറയുക, പ്രചരിപ്പിക്കുക, പ്രതീതി സൃഷ്ടിക്കുക, അതാണ് BJPയുടെ പ്രവർത്തന ശൈലി. പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ കെ സുരേന്ദ്രൻ പ്രസംഗിക്കുന്നു.
ഇന്ത്യയിൽ എല്ലായിടത്തും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ കുറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ക്രൈം റെക്കോർഡ് ബ്യൂറോ പറയുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്.
ഇന്ത്യയിൽ സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന സംസ്ഥാനം കേരളമാണത്രേ. നാഷണൽ ക്രൈം റെക്കോർഡ്സിൻ്റെ കണക്കുകളായാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. എന്നാൽ ഇതൊരു പച്ച കള്ളമാണ് എന്ന് ഏത് കൊച്ചു കുട്ടിക്കുമറിയാം. 2023 നാഷണൽ ക്രൈം റെക്കോർഡ്സ് പ്രകാരം ഉത്തർപ്രദേശാണ് ഇന്ത്യയിൽ സ്ത്രീകൾക്കെതിരായി ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടക്കുന്ന സംസ്ഥാനം. ഉത്തർപ്രദേശുമായൊന്നും കേരളത്തെ താരതമ്യം ചെയ്യാൻ പോലും പറ്റില്ല. പക്ഷേ ഈ പച്ച കള്ളം പറഞ്ഞിട്ടും നമ്മുടെ മാധ്യമങ്ങൾ ഒരു കുലുക്കവുമില്ലാതെ അത് റിപ്പോർട്ട് ചെയ്യുകയാണ്. പിറ്റേ ദിവസം വാർത്താ സമ്മേളനത്തിൽ കൈരളിയുടെയും ദേശാഭിമാനിയുടെയും മാധ്യമ പ്രവർത്തകർ ശ്രീ കെ സുരേന്ദ്രനോട് ഈ കാര്യം ചോദിക്കുന്നുണ്ട്. അങ്ങ് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്? കണക്കുകൾ കൈവശമുണ്ടോ? നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളെ സംബന്ധിച്ചാണ് ചോദ്യം. യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ കെ സുരേന്ദ്രൻ ആ ചോദ്യത്തോട് പ്രതികരിക്കുന്നു.
പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ അങ്ങൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ചില കണക്കുകൾ അങ്ങ് പറഞ്ഞു. അതായത് സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിൽ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കെന്നാണ് പറഞ്ഞത്. അങ്ങേക്ക് മാത്രം കിട്ടിയ കണക്കാണോ?
സഹോദരാ, ക്രൈം ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ക്രമസമാധാന പ്രശ്നങ്ങൾ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. നിങ്ങൾ ഇങ്ങോട്ട് വ്യാജ കണക്കുമായിട്ട് വരണ്ട. നിങ്ങൾ AKG സെന്ററിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന വ്യാജ കണക്കുകളല്ല. കേരളത്തിൽ ക്രമസമാധാന നില തകർന്നിരിക്കുന്നു എന്നുള്ള ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു വസ്തുതയാണ്.
BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
ഞാൻ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ്. എനിക്കതിന് കൈരളി ചാനൽ ദേശാഭിമാനിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
ഇല്ല, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണെന്ന് അങ്ങനെ ഒരു കണക്കുണ്ടോ
നാഷണൽ ക്രൈം കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുണ്ട്. ഞാനത് എവിടെ വേണമെങ്കിലും പറയും, ഇനിയും പറയും. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
സുരേന്ദ്രജി? ഞാൻ ഈ സംഭവങ്ങളല്ല ചോദിക്കുന്നത്. അങ്ങ് പ്രധാനമന്ത്രിയുടെ ഈ പറഞ്ഞ കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ എന്നാണ് ചോദ്യം.
സംഭവങ്ങളല്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല.
അതിന് മറുപടി ഉണ്ടോ?
അതൊക്കെ ഹാജരാക്കേണ്ട സ്ഥലത്ത് ഹാജരായിക്കോളാം.
ഇല്ല, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ ഒരു നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുണ്ടെന്ന് പറയുന്നു.
എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞതിന് ഞാൻ നിങ്ങളേത് താങ്കൾക്ക് വേറെ ജോലിയൊന്നുമില്ല സഹോദരൻ.
ആ കണക്കുണ്ടോ എന്നല്ലേ ചോദ്യം.
ഞാൻ പറയണ ഞാൻ പറയില്ലേ?
അങ്ങനെയല്ല, ആ ചോദ്യമല്ല എന്നല്ലേ.
താങ്കൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. ഇന്ന് വേറെ ജോലിയില്ല.
അങ്ങേക്ക് ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ല എന്ന് പറയാം.
എന്ത് ഉത്തരവില്ലാന്ന്
പക്ഷെ ഇല്ല, അങ്ങനെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഒരു കണക്ക്
കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്ന കൈരളിക്കും ദേശാഭിമാനിക്കും എന്നോട് വന്ന് ചോദ്യം ചോദിക്കാനല്ല അതിലെ അല്ല, അങ്ങനത്തെ ന്യായമൊന്നും പറയണ്ട.
അങ്ങനെ സുരേന്ദ്രജി, അങ്ങനെയല്ല. ഞാൻ താങ്കളോട് വളരെ വളരെ വ്യക്തമായ ഒരു ചോദ്യം ചോദിച്ചു.
ഞാൻ പറഞ്ഞത് എൻ്റെ കൃത്യമായിട്ടുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അങ്ങ് പ്രധാനമന്ത്രിയുടെ വേദിയിൽ പ്രസംഗിച്ച അങ്ങക്ക് രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാം BJP സംസ്ഥാന അധ്യക്ഷൻ.
രാഷ്ട്രീയ ആരോപണമൊന്നുമല്ല, വസ്തുതകളാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ഒരു കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്കുണ്ടോ
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. ഞാൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ മറുപടിയും സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
സുരേന്ദ്രജി? അങ്ങനെ ഒരു കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ ഉന്നയിച്ച് നിങ്ങൾ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേറെ പണി നോക്കണം.
സുരേന്ദ്രജി, ബാലിശമല്ല.
ശരി ശരി.
അങ്ങ് പ്രധാനമന്ത്രി പങ്കെടുത്തൊരു വേദിയിൽ അങ്ങനെ ഒരു കണക്കുദ്ധരിച്ചത് ഞാൻ എന്റെ ചോദ്യം എങ്ങനെ ബാലിശമാകുന്നു സുരേന്ദ്രജി?
വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും? വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും?
അതിന് ഉത്തരവുണ്ടോ സുരേന്ദ്രജിക്ക്? ഉത്തരവില്ല.
ഞാൻ ദേശാഭിമാനിക്കും കൈരളിയും ചോദിക്കുന്ന 100 ചോദ്യത്തിന് ഉത്തരം പറയാൻ വന്നതല്ല. സാധാരണ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം വന്നതാണ്.
ഞാൻ ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ അങ്ങയോട്.
ശരി ശരി ശരി.
അങ്ങനെ ഒരു കണക്കുണ്ടോ എന്ന്. ഉത്തരവുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ പ്രക്ഷേപണം ചെയ്താൽ മതി. വേറെ എന്തെങ്കിലും പറയേണ്ട ചോദിച്ചോളൂ.
അദ്ദേഹം പറയുന്നു, കൈരളിക്കും ദേശാഭിമാനിക്കും മറുപടി പറയാനല്ല താനിവിടെ ഇരിക്കുന്നത്. അദ്ദേഹം മറുപടി പറയാൻ വിസമ്മതിക്കുന്നു. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം ഇതൊന്നുമല്ല സത്യത്തിൽ ഇവിടെ പറയാൻ ആഗ്രഹിച്ചത്. അതിനുശേഷം സുരേന്ദ്രൻ പറയുന്നുണ്ട്, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? കൈരളിയും ദേശാഭിമാനിയും അല്ലാത്ത മാധ്യമപ്രവർത്തകരോടാണ് ചോദ്യം. നിങ്ങൾക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ശ്രീ കെ സുരേന്ദ്രൻ ചോദിക്കുന്നത്? കെ സുരേന്ദ്രന് ഉറപ്പുണ്ട്, താൻ എത്ര വലിയ കള്ളം പറഞ്ഞാലും ആധികാരികമായ രേഖകൾ തൻ്റെ കള്ളത്തെ നിരന്തരം പൊളിച്ചു കളഞ്ഞാലും കൈരളിയും ദേശാഭിമാനിയുമല്ലാത്ത മലയാളത്തിലെ മറ്റൊരു മാധ്യമവും തന്നോട് ആ കാര്യം ചോദിക്കില്ല. ആ ഉറപ്പിൻ്റെ ധൈര്യത്തിലാണ് ശ്രീ കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ ഈ പച്ചക്കള്ളത്തെക്കുറിച്ചുള്ള കൈരളിയുടെയോ ദേശാഭിമാനിയുടെയോ പ്രതിനിധികളുടെ ചോദ്യത്തോട് കൈരളിക്കും ദേശാഭിമാനിക്കും മറുപടിയില്ല, മറുപടി പറയാനല്ല താനിവിടെ ഇരിക്കുന്നത്, മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്നാണ്. മറ്റൊരു മാധ്യമത്തിൽ നിന്നും ഈ കള്ളത്തരം ചോദ്യം ചെയ്യുന്ന ഒരു വാക്കുപോലും ഉണ്ടാവില്ല എന്ന് കെ സുരേന്ദ്രന് അത്രമേൽ ധൈര്യമുണ്ട്, ഉറപ്പുണ്ട്. ആ ഉറപ്പിൻ്റെ പേരാണ് വർത്തമാനകാല മലയാള മാധ്യമ പ്രവർത്തനം. അതിൽ കൂടുതൽ ഇതിനെ വിശേഷിപ്പിക്കാനില്ല.
കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ ഉദ്ഘാടന വേദിയിൽ മലയാളത്തിൻ്റെ ആദരണീയനായ എഴുത്തുകാരൻ ശ്രീ MT Vasudevan Nair ഏറെ വിമർശനങ്ങളടങ്ങിയ ഒരു കുറിപ്പാണ് വായിച്ചത്. അധികാര പ്രയോഗത്തിൻ്റെ ജനവിരുദ്ധ തലങ്ങളെ എതിർക്കുന്ന, വിമർശിക്കുന്ന ഒരു പ്രസംഗമാണത്. ആ പ്രസംഗം കേട്ട പാതി കേൾക്കാത്ത പാതി കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ MT Vasudevan Nair ഇടതുപക്ഷത്തെ വിമർശിച്ചിരിക്കുന്നു, കേരളത്തിലെ ഗവൺമെന്റിനെതിരായി ആഞ്ഞടിച്ചിരിക്കുന്നു, പിണറായിക്കെതിരെ രൂക്ഷ വിമർശനം എന്നൊക്കെ എഴുതിവിട്ടു. കലാകാരന്മാരും സാഹിത്യകാരന്മാരും നടത്തുന്ന സാമൂഹ്യ വിമർശനങ്ങളെ എന്നും തുറന്ന മനസ്സോടെയാണ് ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം സ്വയം വിമർശനം നടത്തുന്നവരും തിരുത്തേണ്ടതെല്ലാം തിരുത്താൻ സദാ സന്നദ്ധത പ്രകടിപ്പിക്കുന്നവരുമാണ്. MTയുടെ വിമർശനങ്ങളിലും കേരളത്തിലെ ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ, തിരുത്തേണ്ടതുണ്ടെങ്കിൽ അതിന് തുറന്ന മനസ്സോടെ സന്നദ്ധമാവാൻ ഒരു മടിയും ഗവൺമെൻറ്റിനുണ്ടാവില്ല. എന്നാൽ MT ഏതെങ്കിലും ഒരു ഗവൺമെൻറ്റിനെ അല്ല ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് MTയുടെ നാളിതുവരെയുള്ള പ്രകടനങ്ങളും ഒപ്പം അദ്ദേഹം KLF ഉദ്ഘാടന വേദിയിൽ നടത്തിയിട്ടുള്ള മുൻകൂട്ടി എഴുതി തയ്യാറാക്കിയ പ്രസംഗത്തിൻ്റെ ഓരോ വാചകവും പരിശോധിച്ചാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ. മാധ്യമങ്ങൾ MTയെ ആയുധമാക്കി യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് അദ്ദേഹം കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വേദിയിൽ നടത്തിയ പ്രസംഗം യഥാർത്ഥത്തിൽ 20 വർഷം മുൻപ് തന്നെ പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു ലേഖനമാണ്, ആ ലേഖനത്തിൻ്റെ ഉള്ളടക്കമാണ് എന്ന കാര്യം മാധ്യമങ്ങൾ അറിഞ്ഞില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇക്കാര്യം മനസ്സിലാക്കാൻ മാത്രം പുസ്തകവായനയുള്ള ഒരാൾ പോലും വർത്തമാനകാല മലയാള മാധ്യമ പ്രവർത്തകരുടെ കൂട്ടത്തിൽ ഉണ്ടായില്ല എന്നതാണ്. ഈ കാര്യം നവമാധ്യമങ്ങളിൽ ചിലർ ചൂണ്ടിക്കാട്ടി. 2003 MT പ്രസ്തുത ലേഖനം എഴുതിയത്. അന്നും ഏതെങ്കിലും ഒരു ഗവൺമെന്റിനെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല MT ആ വിമർശനങ്ങൾ നടത്തിയത്. അധികാരത്തിൻ്റെ സാർവത്രികമായി സംഭവിച്ചേക്കാവുന്ന ചില വ്യതിയാനങ്ങളെയാണ് അദ്ദേഹം വിമർശന വിധേയമാക്കിയത്. എന്നാൽ 2003 കേരളീയ അനുഭവങ്ങൾ ഒരുപക്ഷെ അങ്ങനെ ചിന്തിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവാം. 2003 ഫെബ്രുവരിയിലാണ് ഐക്യ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു ആദിവാസിയെ പോലീസ് വെടിവെച്ചു കൊന്നത്. നൂറുകണക്കിന് ആദിവാസികളെ മൃതപ്രായരാക്കി മർദ്ദിച്ച് അവശരാക്കിയത്. അതെ, മുത്തങ്ങ സംഭവം അന്നുണ്ടായതാണ്. ആദിവാസികളെ വെടിവെച്ചു കൊല്ലുന്ന, ആദിവാസികളെ വേട്ടയാടുന്ന ആന്റണി ഗവൺമെന്റിന്റെ ഹൃദയശൂന്യതയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് MT അന്ന് ആ വിമർശനം ഉയർത്തിയത്.
പക്ഷേ അന്ന് മാധ്യമങ്ങൾ ഈ നിലയിൽ അത് വാർത്തയായി ഉയർത്തിക്കൊണ്ടുവന്നത് കാണാനേയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ പഴയ ലേഖനം എംടി വീണ്ടും വായിക്കുമ്പോൾ സ്വാഭാവികമായും ഭരണകർത്താക്കളാകെ അതിന് ചെവി കൊടുക്കേണ്ടതാണ്, തിരുത്തേണ്ടതായുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുമാണ്. തീർച്ചയായും കേരളത്തിലെ ഗവൺമെന്റിന്റെ ഭാഗത്ത് അത്തരത്തിലുള്ള പോസിറ്റീവായ സമീപനമാണ് ഉണ്ടാവുക എന്ന കാര്യത്തിൽ സംശയിക്കാനില്ല. എന്നാൽ വർത്തമാനകാല ഇന്ത്യ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? വിയോജിപ്പിൻ്റെ നേർത്ത ഒരു ശബ്ദം പോലും അനുവദിക്കാതെ, അംഗീകരിക്കാതെ ഇന്ത്യൻ പാർലമെന്റിൽ പോലും തിരഞ്ഞെടുക്കപ്പെട്ട സാമാജികരുടെ വ്യവസ്ഥാപിതമായ ഭരണഘടനാപരമായ വിയോജിക്കാനും ചോദ്യം ചെയ്യാനും ചർച്ച നടത്താനുമുള്ള അവകാശത്തെ പോലും ഇന്ത്യ ഗവൺമെന്റ് ഇല്ലാതെയാക്കുന്നു. പ്രതിപക്ഷ എംപിമാരെ കൂട്ടത്തോടെ പാർലമെന്റിൽ നിന്നും പുറത്താക്കുന്നു. പ്രതിപക്ഷമില്ലാത്ത ഒരു പാർലമെന്റ് അവർ സ്വപ്നം കാണുന്നു. ജനാധിപത്യം അർത്ഥം നഷ്ടപ്പെട്ട ഒരു വാക്കു മാത്രമായി ഇന്ത്യയിൽ മാറുന്നു. ഭിന്നസ്വരങ്ങൾക്ക് ഇടം കൊടുക്കാത്ത സ്വേച്ഛാധിപത്യത്തിൻ്റെ കാലൊച്ച കേട്ടു തുടങ്ങിയ വർത്തമാനകാല ഇന്ത്യയിൽ എംടിയുടെ പ്രസംഗം തീർച്ചയായും ആദ്യം ശ്രോതാക്കളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് ഇന്ത്യയിലെ ജനാധിപത്യ ധ്വംസനം തന്നെയാകാം. ഒപ്പം ഏത് ഗവൺമെന്റിൻ്റെയും ജനാധിപത്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാവുന്ന അപകടങ്ങളെക്കുറിച്ചുള്ള സൂചനയുമാകാം. പക്ഷേ അത് ഏകപക്ഷീയമായി കേരളത്തിലെ ഗവൺമെന്റിൻ്റെ തലയിലിടാൻ ശ്രമിക്കുന്ന കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ചരിത്രബോധം പോയിട്ട് സാമാന്യബോധം പോലും ഇല്ലാത്തവരാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. തങ്ങളുടെ ഉള്ളിലെ രാഷ്ട്രീയ പക എംടിയുടെ പേരിൽ തീർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. എന്നാൽ ഇക്കാര്യം എംടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ദേശാഭിമാനി ലേഖകനോട് എംടി പറയുന്നുണ്ട്, ഇത് ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ശുദ്ധമായ മലയാളത്തിലാണ് ഞാൻ പറഞ്ഞത്. അത് ആരെങ്കിലും വ്യാഖ്യാനിച്ചാൽ എനിക്ക് ഉത്തരവാദിത്വമില്ല. എംടിയുടെ പ്രസംഗത്തെക്കുറിച്ച് എംടി വിശദീകരിച്ചിരിക്കുന്നു. പക്ഷേ കേരളത്തിലെ ചില ടെലിവിഷൻ ചാനലുകളും പത്രങ്ങളും പറയുന്നത് എംടിയുടെ പ്രസംഗത്തെക്കുറിച്ച് ഇനി എംടി ഒന്നും പറയണ്ട, ഞങ്ങൾ പറഞ്ഞുകൊള്ളാം എന്നാണ്. എംടി ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ് എന്ന് മാധ്യമങ്ങൾ ആവർത്തിച്ച് പറയുകയാണ്. എംടി വിശദീകരിച്ചാലും ബോധ്യപ്പെടാത്തവരാണ് നമ്മുടെ മാധ്യമങ്ങൾ. അവരെ ബോധ്യപ്പെടുത്താൻ ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉണ്ടാക്കി കൃത്രിമമായി നടത്തിയ വോട്ടെടുപ്പിലൂടെ വിജയിച്ചു എന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
മുളകുപൊടിയും മാരകായുധങ്ങളുമായി പോലീസിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതുൾപ്പെടെയുള്ള കേസുകളിലാണ് അറസ്റ്റ്. ഈ കേസുകളിലെ ക്രിമിനൽ സ്വഭാവം പ്രകടിപ്പിച്ച മറ്റു പല പ്രതികളെയും ഇതിനോടകം അറസ്റ്റ് ചെയ്തു. അന്നൊന്നും യൂത്ത് കോൺഗ്രസിന് പ്രതിഷേധമുണ്ടായിരുന്നില്ല. എന്നാൽ ആ ആക്രമണത്തിന് നേതൃത്വം നൽകിയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് ഇപ്പോൾ ചിലർ പരാതിപ്പെടുന്നത്. എന്നാൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ മാതാവ് തന്നെ പറയുന്നു, രാവിലെ 5 മണിക്ക് വീട്ടിലെത്തിയ പോലീസ് മണിക്കൂറുകൾ കാത്തുനിന്നു. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ജയിലിലേക്ക് യാത്രയാകുന്നതിന് വേണ്ടി സകലവിധ സന്നാഹങ്ങളോടും തയ്യാറെടുക്കുന്നത് വരെ പോലീസ് ക്ഷമയോടെ കാത്തുനിന്നു. ലോകത്തിലെ സകലമാന ചാനലുകളെയും വിളിച്ച് വിവരമറിയിച്ച് അവർ വരുന്നതുവരെ തൻ്റെ ജയിൽ യാത്ര വൈകിപ്പിച്ച യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന് പോലീസ് കാവൽ നിന്നു. മറ്റൊരിക്കലും ഇത്തരത്തിലുള്ള കേസുകളിലെ പ്രതികൾക്ക് ലഭിച്ചിട്ടില്ലാത്ത ഔദാര്യമാണ്, ഉദാര സമീപനമാണ് കേരള പോലീസ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനോട് കാണിച്ചത്. കോടതി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു. പക്ഷെ മാതൃഭൂമിക്കും മനോരമയ്ക്കും സഹിക്കുന്നില്ല. മാതൃഭൂമി മുഖപ്രസംഗം എഴുതി. മനോരമ തുടർച്ചയായി ഈ വിഷയം പ്രധാന സമയ ചർച്ചയാക്കി. ഇത് കണ്ടാൽ തോന്നുക ഐക്യകേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് സമരത്തിന് നേതൃത്വം കൊടുത്ത് അക്രമമായി മാറുമ്പോൾ അതിന് നേതൃത്വം കൊടുത്തവരെ അറസ്റ്റ് ചെയ്യുക എന്നാണ്. ഒരക്രമവും ഇല്ലാതെ തന്നെ രാഷ്ട്രീയ വിരോധം കൊണ്ട് എത്രയോ DYFI പ്രവർത്തകരെ, SFI പ്രവർത്തകരെ കേരളത്തിൽ ഇതിനോടകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചിട്ടുണ്ട്. പാതിരാത്രി വീട് വളഞ്ഞ് വസ്ത്രം മാറാൻ പോലും അനുവദിക്കാതെ ബലം പ്രയോഗിച്ച് ഇടിവണ്ടിയിൽ കയറ്റി മർദ്ദിച്ച് അവശരാക്കിയിട്ടുണ്ട്. അന്നൊക്കെ കാശിക്ക് പോയവരായിരുന്നു കേരളത്തിലെ മാധ്യമ മക്കൾ. അവർക്ക് ഇപ്പോഴാണ് ബോധമുണ്ടായത്. ഇപ്പോഴാണ് അവർ അറസ്റ്റ് കേൾക്കുന്നത്. ഈ നേതാവിനെ കുറിച്ചാണെങ്കിൽ കൂടുതൽ പറയാതിരിക്കുന്നതാണ് ഭംഗി. പരപുച്ഛവും പരിഹാസവും താനൊഴികെ ലോകത്തിലുള്ളവരെയെല്ലാം പരിഹസിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഈ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മുൻപൊരിക്കൽ വിടുവായത്തരം പറയുന്നത് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്.
ഇവർ വിളിച്ചാലോ മറ്റാരെങ്കിലും വിളിച്ചാലോ എനിക്ക് നെഞ്ചുവേദന ഉണ്ടാകില്ല എന്ന് നെഞ്ചുറപ്പോടുകൂടി പറയുവാൻ കഴിയുന്ന ആർജവം.
തന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നാൽ നെഞ്ചുവേദന ഉണ്ടാവില്ല എന്നാണ് ഈ നേതാവ് പരിഹാസത്തോടെ പറയുന്നത്. എന്നാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ നെഞ്ചുവേദന മാത്രമല്ല, ശരീരത്തിലെ സകല അവയവങ്ങൾക്കും വേദനയാണെന്ന് പറഞ്ഞ് മെഡിക്കൽ റിപ്പോർട്ടാണ് കോടതിയിൽ ഹാജരാക്കിയത്. കോടതിയും ഉദാരപൂർവമായ സമീപനം സ്വീകരിച്ചു.
വീണ്ടും വീണ്ടും വൈദ്യപരിശോധന നടത്താൻ ഉത്തരവിട്ടു. എല്ലാ പരിശോധനയിലും ഒരു തകരാറുമില്ല എന്ന് വിദഗ്ധ ഡോക്ടർമാർ വിലയിരുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജയിലിലേക്ക് പോകേണ്ടി വന്നു. അപഹാസ്യനായി സമരകേരളത്തിൻ്റെ മുൻപിൽ നാണം കെട്ട് ഇളിഭ്യനായി ജയിലിൽ പോകേണ്ടി വന്ന യൂത്ത് കോൺഗ്രസുകാരനെ തലയിലേറ്റി നടക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. അവർ ചോദിച്ചു തുടങ്ങുന്നു, വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യാമോ? സമരം ചെയ്ത് വീട്ടിൽ പോയി ഒളിച്ചാൽ പോലീസ് കാവൽ നിൽക്കണ്ടേ എന്ന് തോന്നും ഈ മാധ്യമ ചോദ്യം കേട്ടാൽ. എന്നാൽ ഒരാഴ്ച മുൻപാണ് ചാലക്കുടിയിൽ 21 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി, ഒരു വിദ്യാർത്ഥിനി, SFIയുടെ ജില്ലാ കമ്മിറ്റി അംഗം സാന്ദ്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. ആ അറസ്റ്റിനെ സംബന്ധിച്ച് സമൂഹത്തിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പാതിരാത്രി വീട് വളഞ്ഞാണ് അറസ്റ്റ്, ഗൗരവതരമായ വകുപ്പുകൾ ചാർത്തിയാണ് അറസ്റ്റ്. ആ പോലീസ് നടപടി വിമർശിക്കപ്പെടേണ്ടതാണ്. ഒരു പെൺകുട്ടി എന്ന പരിഗണന പോലീസ് കൊടുത്തിട്ടില്ല. കേരളത്തിൽ ഇതുവരെ ഇങ്ങനെ ഏതെങ്കിലും സമരസ്വഭാവമുള്ള കേസുകളിൽ പ്രതികളായ പെൺകുട്ടികളുടെ വീട് രാത്രിയിൽ വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത് കേട്ടിട്ടില്ല. പോലീസ് ഇത്തിരി കടന്നു തന്നെയുള്ള നിയമേതര നടപടി സ്വീകരിച്ചു എന്ന് വിമർശിക്കാവുന്ന ഒരു സന്ദർഭമാണ്. പക്ഷേ കേരളത്തിലെ ഒരു മാധ്യമത്തിനും അതൊരു പ്രശ്നമായി തോന്നിയതേയില്ല. വേണമെങ്കിൽ പോലീസിനെയും ആ വഴി ഗവൺമെന്റിനെയും കുറ്റപ്പെടുത്താമായിരുന്നിട്ടും SFIക്കാരിയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്നതുകൊണ്ട് ഉള്ളിൽ ആനന്ദിക്കുന്ന നികൃഷ്ട മനസ്സാണ് കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ പ്രദർശിപ്പിച്ചത്. 14 ദിവസം ജയിലിൽ കിടന്നിട്ടും ഒരു തരിമ്പും തൻ്റെ ആത്മവിശ്വാസത്തിനും വിപ്ലവ വീര്യത്തിനും പോറലേൽക്കാതെ സാന്ദ്ര എന്ന മിടുക്കിയായ വിദ്യാർത്ഥി നേതാവ് താൻ വായിച്ച പുസ്തകക്കെട്ടുകളുമായി ജയിലിൽ നിന്നും പുറത്തേക്ക് ധീരയായി ആത്മവിശ്വാസത്തോടെ ശിരസുയർത്തി ഇറങ്ങി വരുന്ന ദൃശ്യം നവമാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. നട്ടെല്ലിന് വേദനയാണ്, ചികിത്സയാണ് എന്ന് കള്ളം പറഞ്ഞില്ല. പക്ഷാഘാതം എല്ലാ ദിവസവും 2 നേരം വരും എന്ന് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ പോയില്ല. തടവറകളെ ധീരമായി നേരിടുന്ന സമര പൈതൃകത്തിന്റെ വർത്തമാനകാല അവകാശിയാണ് താൻ എന്ന് തെളിയിക്കുകയായിരുന്നു ആ പെൺകുട്ടി. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ കൊടികെട്ടിയ നേതാക്കന്മാരും ആ നേതാക്കന്മാരെ തലയിൽ പേറാൻ ഒരു ജാള്യതയുമില്ലാത്ത മാധ്യമ മക്കളും ഈ പെൺകുട്ടിയെ കണ്ടു പഠിക്കട്ടെ. വ്യാവസായിക കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി കഴിഞ്ഞ ദിവസം ടോറസ് ഡൗൺ ടൗൺ പദ്ധതിയുടെ ഭാഗമായ നയാഗ്ര കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
30,000 പേർക്കാണ് നേരിട്ട് ജോലി ലഭിക്കാൻ പോകുന്നത്. 15 ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉള്ളതാണ് ഈ ബൃഹത് കെട്ടിടം. ഈ പദ്ധതിയെ തുടക്കം മുതൽ തന്നെ തുരങ്കം വയ്ക്കാൻ കേരള വിരുദ്ധ വികാരത്താൽ പ്രചോദിതരായ ഏഷ്യാനെറ്റ് മുൻപന്തിയിലുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് ഉൾപ്പെടെ കേരളത്തിൻ്റെ സകല ശത്രുക്കളുടെയും കുത്തിത്തിരിപ്പുകളെ അതിജീവിച്ച് പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ്. കഴിഞ്ഞ ദിവസം കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. 30,000 പേർക്കാണ് ഒറ്റയടിക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കാൻ പോകുന്നത്. ഒന്നാം പേജിൽ വരേണ്ട ഈ വാർത്ത സൂക്ഷ്മദർശിനിയുടെ സഹായത്തോടെ ചില മാധ്യമങ്ങളിൽ നിന്ന് വായനക്കാർക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞേക്കും. ഇതും മാധ്യമപ്രവർത്തനത്തിൻ്റെ വർത്തമാനകാല മുഖമാണ്. മലയാളത്തിലെ ടെലിവിഷൻ ചാനലുകൾക്കിടയിൽ റിപ്പോർട്ടർ ചാനൽ പലതുകൊണ്ടും ഇതിനോടകം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പലരും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഒരു ടെലിവിഷൻ ചാനൽ എങ്ങനെയാകരുത് എന്നതിന് ലഭ്യമായ ഏറ്റവും മികച്ച ഉദാഹരണമാണ് റിപ്പോർട്ടർ എന്നാണ്. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം ഏതെങ്കിലും ഒരു വിധി തീർപ്പിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇപ്പോഴീ കാര്യം സൂചിപ്പിക്കാൻ കാരണം റിപ്പോർട്ടർ ചാനലിൻ്റെ വികൃതമായ രാഷ്ട്രീയ നിലപാടിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ സംഘപരിവാർ വിധേയ ഭൃത്യദാസ്യ മനോഭാവത്തിൻ്റെ പേരിൽ വിമർശനമുന്നയിച്ചുകൊണ്ട് ഒരു ജേർണലിസ്റ്റ്, ഒരു മാധ്യമ പ്രവർത്തക റിപ്പോർട്ടർ ചാനലിൽ നിന്നും ജോലി രാജിവെച്ചിരിക്കുന്നു. അവർ ലോകത്തോട് ഈ കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ തത്വാധിഷ്ഠിതമായ പ്രശ്നങ്ങൾ ഉയർത്തി ജോലി രാജിവെക്കാൻ ആർജവം കാണിക്കുന്ന മാധ്യമപ്രവർത്തകർ കേരളത്തിൽ ഇതിനു മുൻപ് അങ്ങനെ നാം കേട്ടിട്ടില്ല. ഉടമയുടെ രാഷ്ട്രീയ താല്പര്യങ്ങളുടെ വിനീത വിധേയരായ ഭൃത്യരായി മാറുന്നതിൽ അഭിമാനം കൊള്ളുന്ന മാധ്യമപ്രവർത്തനത്തെ മറ്റെന്തോ ആക്കി മാറ്റിയ ആളുകളെയാണ് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിനിടയിൽ വ്യത്യസ്തമായ ഒരു അനുഭവമായി ഈ രാജി നവമാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഏഷ്യാ വൻകരയിലെ ഏറ്റവും വലിയ മൈതാനങ്ങളിലൊന്നാണ് കൽക്കത്തയിലെ ബ്രിഗേഡ് മൈതാനം. പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ ബ്രിഗേഡ് മൈതാനത്ത് റാലി നടത്താൻ രണ്ടു വട്ടം ആലോചിക്കും. കാരണം ബ്രിഗേഡ് മൈതാനം നിറയണമെങ്കിൽ 10 ലക്ഷം ആളുകളെങ്കിലും വേണമെന്നാണ് പറഞ്ഞു കേൾക്കുന്ന ഒരു കണക്ക്. എന്നാൽ ആ ബ്രിഗേഡ് മൈതാനത്ത് രാജ്യത്തെ ഏറ്റവും വലിയ യുവജന മഹാറാലി കഴിഞ്ഞ ദിവസം നടന്നു. ഒരു മനുഷ്യ മഹാസമുദ്രമായി ബ്രിഗേഡ് മൈതാനം നിറഞ്ഞു കവിഞ്ഞൊഴുകി. DYFI ആണ് ആ മഹാറാലിക്ക് നേതൃത്വം കൊടുത്തത്. രാജ്യത്തെ പല മാധ്യമങ്ങളും പ്രാധാന്യത്തോടെ ബ്രിഗേഡ് മൈതാനത്തെ DYFIയുടെ മഹാറാലി റിപ്പോർട്ട് ചെയ്തു.
DYFI മാത്രമല്ല, ഇടതുപക്ഷ രാഷ്ട്രീയം തന്നെ ബംഗാളിൽ തിരിച്ചു വരുന്നു എന്നുപോലും പല രാഷ്ട്രതന്ത്രജ്ഞരും അഭിപ്രായപ്പെട്ടു. പക്ഷേ മാതൃഭൂമി അതറിഞ്ഞതേയില്ല. രാജ്യത്തെ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ഇത്ര വലിയൊരു മഹാറാലി കൊൽക്കത്തയിൽ നടന്നിട്ടും മാതൃഭൂമിക്ക് അത് വാർത്തയാണ് എന്ന് തോന്നിയില്ല. കൽക്കത്തയല്ലേ, വളരെ ദൂരത്തിലുള്ള സ്ഥലമല്ലേ എന്ന് മാതൃഭൂമി കരുതി ഒഴിവാക്കിയതാകാൻ സാധ്യതയില്ല. കാരണം പശ്ചിമ ബംഗാളിലാണെങ്കിലും മമതാ ബാനർജി എന്തെങ്കിലും പറഞ്ഞാൽ അത് മാതൃഭൂമിക്ക് വാർത്തയാണ്. മമതാ ബാനർജിയുടെ പ്രസ്താവനകൾ പ്രധാന വാർത്തയാവുകയും അവിടെ പ്രതിഷേധം കടലായിരമ്പുമ്പോൾ അത് രാഷ്ട്രീയ കാരണങ്ങളാൽ കാണാതിരിക്കുകയും ചെയ്യുന്ന വിഷലിപ്തമായ നിലപാട് തറയിൽ തന്നെയാണ് ഇപ്പോഴും മാതൃഭൂമി ഉറച്ചു നിൽക്കുന്നത്, ഒരിഞ്ചും മാറാതെ. കേരളത്തിലെ ഒരു ചലച്ചിത്ര നടന്റെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി വരുന്നു. അക്കാരണം കൊണ്ട് അന്ന് നിശ്ചയിക്കപ്പെട്ട വിവാഹങ്ങൾ മാറ്റിവെക്കേണ്ടി വരുന്നു. ആരാണ് ചലച്ചിത്ര താരമെന്നും എന്താണ് വസ്തുതയെന്നും വിശദീകരിക്കേണ്ടതില്ല. എല്ലാ മലയാളികൾക്കും അതറിയാം. ഇക്കാര്യത്തിൽ തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് കല്യാണവും സദ്യയും ഒന്നുമല്ല, മറിച്ച് പ്രധാനമന്ത്രി പങ്കെടുക്കുന്നു എന്നതിൻ്റെ പേരിൽ അന്ന് നടക്കേണ്ടിയിരുന്ന വിവാഹങ്ങൾ മാറ്റിവെക്കപ്പെടുകയാണ്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെയോ മുഖ്യമന്ത്രി കടന്നു പോകുന്ന സമയത്തെ നിയന്ത്രണങ്ങളുടെയോ ഒക്കെ പേരിൽ മുഖപ്രസംഗം എഴുതാൻ പോലും മടിയില്ലാത്തവർ, അന്തിച്ചർച്ചകളിൽ ആക്രോശിക്കാൻ ആവേശം പൂണ്ടു നിൽക്കുന്നവർ, പക്ഷേ അറിഞ്ഞ മട്ടേ കാണിക്കുന്നില്ല. സ്വന്തം മകളുടെ വിവാഹം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഒരു മാമാങ്കമാക്കി മാറ്റുന്നതിന് മറ്റ് വിവാഹം മാറ്റിവെക്കുന്ന നെറികേടിനെ കുറിച്ച് ആരും ഒരു ചോദ്യവും ഉന്നയിക്കുന്നില്ല. BJP ആണെങ്കിൽ RSS ആണെങ്കിൽ ഒരു ചോദ്യത്തെയും നേരിടാതെ എന്ത് മനുഷ്യവിരുദ്ധതയും ഈ നാട്ടിൽ നടത്താം എന്ന് വന്നിരിക്കുന്നു. സ്വന്തം മകളുടെ വിവാഹം രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ഒരു മാമാങ്കമാക്കി നടത്തുന്ന BJPക്കാരനായ ചലച്ചിത്ര നടന്റെ നൈതികതയും ധാർമ്മികതയും മാത്രമല്ല, എന്ത് ഹൃദയശൂന്യമായ മനുഷ്യവിരുദ്ധമായ നെറികേട് കാണിച്ചാലും അത് കാണിക്കുന്നത് BJP ആണെങ്കിൽ, സംഘപരിവാർ കുടുംബാംഗങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ അതിൻ്റെ മുന്നിൽ ഓച്ഛാനിച്ച് വിനീത വിധേയരായി നിൽക്കാൻ ഒരു മടിയും കാണിക്കാത്ത, ആർജവമെന്ന വാക്ക് ജീവിതത്തിൽ ഒരിക്കൽ പോലും വായിക്കാൻ പോലും അവസരം കിട്ടിയിട്ടില്ലാത്ത മലയാള മാധ്യമ പ്രവർത്തകരുടെ ദുര്യോഗം കൂടിയാണ് ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടത്. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച രാത്രി 7 മണിക്ക്. നന്ദി.